Wayanad Muthanga വെടിവെപ്പിന് ഇന്ന് 22 വർഷം. ഒരു തുണ്ട് ഭൂമിക്കായി ആദിവാസികൾ നടത്തിയ കുടിൽകെട്ടി സമരവും പോലീസ് വെടിവെപ്പും ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. സമരത്തിൽ പങ്കെടുത്ത പലർക്കും ഇന്നും ഭൂമിയില്ലെന്നത് അനീതിയുടെ നേർചിത്രമായി തുടരുന്നു.
2003 ഫെബ്രുവരി 19 സ്വന്തം ഭൂമിക്കായി വയനാട് മുത്തങ്ങയിൽ ആദിവാസികളുടെ കുടിൽകെട്ടി സമരം. ആയുധങ്ങളുമായി തമ്പടിച്ചിരിക്കുന്നെന്ന പ്രതീതിയിൽ പോലീസ് നടപടി. ഏകപക്ഷീയമായ ആക്രമണത്തിനെതിരെ ആദിവാസികളുടെ പ്രതിരോധം. സംഘർഷത്തിൽ നഷ്ടപ്പെട്ടത് 2 ജീവനുകൾ. കേരള ചരിത്രത്തിലെ ആദിവാസി മുന്നേറ്റങ്ങളുടെ പ്രധാനപ്പെട്ട ഏടായി മാറി വയനാട് മുത്തങ്ങയിലെ ഭൂസമരം. ജോഗി എന്ന ആദിവാസി യുവാവിനും വിനോദ് എന്ന പോലീസുകാരനുമാണ് വെടിവെപ്പിൽ ജീവൻ നഷ്ടമായത്. ആദിവാസി ഭൂസമരങ്ങൾക്കും ആദിവാസികളോടുള്ള സർക്കാരുകളുടെ സമീപനത്തിനും മാറ്റം വരുത്തിയതായിരുന്നു മുത്തങ്ങ സമരം.
അതുവരെ ഉണ്ടായിരുന്ന മൂവ്മെന്റുകളൊക്കെ ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സംഭവമായിരുന്നെങ്കിൽ 2001 നടന്ന ആദിവാസി കുടിൽകെട്ടിന് ശേഷം അത് വലിയൊരു മാസ് മൂവ്മെന്റ് ആയെന്നുള്ളത് മാത്രമല്ല, ഗവൺമെന്റുമായി അതൊരു കരാറിലേർപ്പെട്ടു. കേരളത്തിലെ മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമി നൽകാമെന്ന് സമ്മതിച്ചു, 1 ഏക്കർ മുതൽ 5 ഏക്കർ വരെ. പിന്നീട് ഗോത്രവർഗ പഞ്ചായത്ത് നിയമം കേരളത്തിൽ നടപ്പാക്കാമെന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ ആദിവാസി ഭൂമിയുടെയും സ്വയംഭരണത്തിന്റെ വിഷയത്തെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അതിന് പ്രശ്നവൽക്കരിക്കാൻ കഴിഞ്ഞു.
വെടിവെപ്പ് ആദിവാസി മുന്നേറ്റങ്ങൾക്ക് പുതിയ ദിശ സമ്മാനിച്ചുവെങ്കിലും മുത്തങ്ങ ഭൂസമരത്തിൽ പങ്കെടുത്ത പലർക്കും ഇന്നും ഭൂമി ലഭിച്ചിട്ടില്ല.
മുത്തങ്ങ ഭൂസമരം നടത്തിയ ആദിവാസികൾക്ക് ഇതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 825 കുടുംബങ്ങൾ സമരത്തിൽ ഇൻവോൾവ് ആയിരുന്നു. 4200 പേര് ഉണ്ടായിരുന്നു സമരഭൂമിയിൽ. അവർ കുടിയിറക്കപ്പെട്ടതൊരു ചരിത്രമാണല്ലോ. ആ മുത്തങ്ങ ഭൂസമരത്തിന് ശേഷം കണ്ണൂർ ആറളം ഫാമിൽ 7000 ഏക്കർ ഭൂമി ഏറ്റെടുക്കപ്പെട്ടു. അതേപോലെ തന്നെ ചെങ്ങറ അരിപ്പ ഭൂസമരം പോലുള്ള സമരങ്ങളോട് ഗവൺമെന്റിന്റെ ഒരു സമീപനം മാറി. ഭൂമി കയ്യേറ്റം നടത്തിയ നിരവധി ആളുകൾക്ക് ഭൂരേഖ കൊടുക്കുകയൊക്കെ ചെയ്തു. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ 10-20,000-ത്തിലധികം കുടുംബങ്ങൾക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ ഭൂസമരത്തിൽ ഇൻവോൾവ് ആയിരുന്ന മുത്തങ്ങക്കാർക്ക് വിശേഷിച്ച് ഗുണമുണ്ടായിട്ടില്ല.
ആദിവാസികൾക്ക് സമരഭൂമിയിലെത്തി ക്ലാസ് എടുത്തു എന്ന് പറഞ്ഞാണ് ബത്തേരി സ്വദേശി സുരേന്ദ്രനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ഒരു മാസം ജയിലിലടച്ചു. പിന്നീട് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സർക്കാരിന് നഷ്ടപരിഹാരവും നൽകേണ്ടി വന്നു.
ഈ സമരത്തിൽ പങ്കെടുത്ത ആളോ അല്ലെങ്കിൽ അതുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളോ ആയിരുന്നില്ല ഞാൻ. അങ്ങനെയുള്ള എന്നെ ഈ ഞാൻ ക്ലാസ് എടുത്തു എന്നെല്ലാം പറഞ്ഞ് പോലീസ് കഥയുണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവുകയും അന്ന് CK ജാനുവിനൊക്കെ ഏറ്റതുപോലെ തന്നെ അതിക്രൂരമായ മർദ്ദനം എനിക്ക് ഏൽക്കുകയും ചെയ്തു.
Muthanga സമരത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റിന് മുൻപിലടക്കം നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിരുന്നു ആദിവാസികൾക്ക് ഭൂമി അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം. കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നടക്കുന്ന ഭൂസമരങ്ങൾക്ക് ഇപ്പോഴും പ്രചോദനമാണ് മുത്തങ്ങ സമരം. News Malayalam, Wayanad.